നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇതിനു വേണ്ടി അരക്കപ്പ് ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഇനി അരി നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരര മണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി മുക്കാൽ കപ്പ് പഞ്ചസാരയും ഒന്നര ലിറ്റർ പാലും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയിലേക്ക് മൂന്ന് കപ്പ് വെള്ളവും എടുത്തു വെച്ചിട്ടുള്ള പാലിൽ നിന്ന് മൂന്ന് കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇതിൽ പാടിയൊന്നും കെട്ടാതിരിക്കുന്നതിന് വേണ്ടി ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയും വേണം. ഇപ്പോൾ അരി ഞാനിവിടെ ഒരര മണിക്കൂർ കുതിർത്തതിന് ശേഷം അതിന്റെ വെള്ളം ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. പാലും ഇവിടെ ചെറുതായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള അരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയും വേണം. ഇപ്പോൾ അരിയൊക്കെ നല്ല പാകത്തിന് വെന്ത് പാലൊക്കെ നല്ലപോലെ തിളച്ച് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഞാനിതിലേക്ക് ബാക്കിയുള്ള പാലും എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ പഞ്ചസാരയൊക്കെ ചേർക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ മധുരം നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊരു ചെറിയ തീയിലിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ പായസം ചെറുതായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ നെയ്യും ഏലക്കാപ്പൊടിയൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അതൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ ഈ പായസത്തിന് നല്ലൊരു ടേസ്റ്റാണ്. പായസം ഇപ്പോൾ നല്ലപോലെ തിളച്ച് നല്ല പാകത്തിന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പത്ത് നിന്ന് മാറ്റി വെക്കാം. പിന്നെ ഇത് ആ ഉരുളിയിൽ തന്നെ ഇരുന്ന് തണുത്ത് വരുന്നതിനനുസരിച്ചിട്ട് ഒന്നുകൂടി കുറുകി വരും.